സെക്രട്ടേറിയറ്റ് പടിക്കൽ രാപ്പകൽ സമരം നടത്തുന്ന ആശാ വർക്കർമാരെ പിരിച്ചുവിടാൻ നീക്കം തുടങ്ങി. കുട്ടികളുടെ വാക്സിനേഷനുമായും ഗർഭിണികളുടെ ചികിത്സയുമായും ബന്ധപ്പെട്ട് വീടുകളിൽ പോയി യഥാസമയം പരിചരിക്കുന്നതിന് ആശാ വർക്കർമാർ ഇല്ലെന്ന കാരണത്താലാണ് ഈ നീക്കം. ഇത് സംബന്ധിച്ച് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കും നിർദ്ദേശം നൽകി കഴിഞ്ഞു. ജോലിക്ക് കയറിയില്ലെങ്കിൽ പഞ്ചായത്ത് സെക്രട്ടറിയെയും പ്രസിഡന്റിനെയും മറ്റാരെയെങ്കിലും നിയമിക്കുമെന്നും ആശാ വർക്കർക്ക് നേരെ ഭീഷണി മുഴക്കുന്നുണ്ട്. LDF ഭരിക്കുന്ന തദ്ദേശ സ്ഥാപനങ്ങളിലെ ആശമാരെ ഭീഷണിപ്പെടുത്തി ജോലിക്ക് കയറ്റുന്നുണ്ട്. ഇതിനിടെ 3 മാസത്തെ ഓണറേറിയം ആശാ വർക്കർമാർക്ക് നൽകി. സമരം തുടങ്ങിയപ്പോൾ ഓണറേറിയത്തിൽ കുടിശ്ശികയില്ലെന്നായിരുന്നു മന്ത്രി വീണ ജോർജ് പറഞ്ഞത്. എന്നാൽ കണക്കുകൾ നിരത്തി ആശമാർ രംഗത്ത് വന്നതോടെ തിരുത്തേണ്ടി വന്നു. ആവശ്യങ്ങൾ അംഗീകരിക്കാതെ സമരത്തിൽ നിന്നും പിന്മാറില്ലെന്ന് ആശമാർ പറഞ്ഞു. ദിവസം 700 രൂപ ഓണറേറിയം നൽകുമെന്നും സമരസമിതി ആവശ്യപ്പെട്ടു. മന്ത്രിതല ചർച്ച വേണ്ടെന്നും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ ആശമാരുമായി കാര്യങ്ങൾ സംസാരിച്ചാൽ മതിയെന്നും നിലവിലെ തീരുമാനത്തിൽ നിന്നും മാറ്റം വരുത്തേണ്ടതില്ലെന്നും മുഖ്യമന്ത്രി നിർദ്ദേശിച്ചു.